പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഷൊർണൂർ നഗരസഭ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ സംഗമവും നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽദാനവും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണ ഉദ്ഘാടനവും ഷൊർണൂർ മയിൽവാഹന ഹാളിൽ വെച്ച് നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭദ്രദീപം കൊളുത്തി ഈ അവസരം കുറിക്കുന്നത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സന്നിഹിതനായിരുന്നു. നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ് പദ്ധതി വിശദീകരണം നടത്തി. ഷൊർണൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു പി എൻ, വികസനകാര്യ standing committee chairman S G Mukundan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൃഷ്ണകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ പി, വിദ്യാഭ്യാസ കലാകായിക standing committee chairman K M Lakshmanan, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ വായ്പ എടുത്തിട്ട് വേറെ എന്തെങ്കിലും ആവശ്യത്തിനല്ല, വീടില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒറ്റയടിക്ക് ഇത്രയും വലിയ പൈസ സർക്കാരിന് കണ്ടെത്താൻ പറ്റില്ല. അപ്പൊ വായ്പ എടുക്കും, പിന്നെ സർക്കാർ തിരിച്ചടയ്ക്കും വായ്പ. നമ്മുടെ മുമ്പിൽ വീടില്ലാതെ കാത്തിരിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് വീട് കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. വായ്പ എടുത്തിട്ടെങ്കിൽ വായ്പ എടുത്തിട്ട് സർക്കാർ കാശ് കൊടുക്കും, വായ്പ പിന്നെ സർക്കാർ തിരിച്ചടയ്ക്കും. ഇപ്പൊ 3.75 ലക്ഷം പേര് വീട് പണി പൂർത്തിയാക്കി. 3,75,631 പേർ വീട് പണി പൂർത്തിയാക്കി. ഇനി ഒരു 6 ലക്ഷം പേർക്ക് കൂടി വീട് കൊടുക്കാനുണ്ട്. 6 ലക്ഷം പേർക്ക് കൂടി ഉണ്ട്. അങ്ങനെ കൊടുക്കണമെങ്കിലോ കുറച്ച് പൈസ വായ്പ ഗവൺമെന്റ് എടുക്കേണ്ടി വരും. അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ വായ്പാ പരിധി വെട്ടിച്ചുരുക്കിയത്. അപ്പൊ നമ്മൾ സുപ്രീം കോടതിയിൽ പോയി. സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയി.
VCV news, Shoranur.